KSU സംസ്ഥാന ക്യാമ്പിൽ തമ്മിൽ തല്ലി നേതാക്കൾ. രണ്ട് നിയോജക മണ്ഡലം അധ്യക്ഷന്മാർക്ക് ഗുരുതരമായ പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഘർഷ ദൃശ്യങ്ങൾ kairali news പുറത്തുവിട്ടതിനെ തുടർന്ന് KPCC അധ്യക്ഷൻ മൂന്നംഗ കമ്മീഷനെ നിയോഗിച്ചു. അതേസമയം KSU സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ മാധ്യമ വാർത്തകൾ നിഷേധിച്ചു.
നെയ്യാർ ഡാമിൽ വെച്ച് നടന്ന KSUവിൻ്റെ തെക്കൻ മേഖല പരിശീലന കളരിയിൽ വെച്ചാണ് KSUവിൻ്റെ സംസ്ഥാന നേതാക്കൾ തന്നെ പരസ്പരം ഏറ്റുമുട്ടിയത്. മദ്യപിച്ച് ലക്ക് കെട്ട് പരസ്പരം നേതാക്കൾ കയ്യാങ്കളിയിലെത്തി ഏറ്റുമുട്ടി. ക്രൂരമായ മർദ്ദനവും ഈ പഠന ക്ലാസ്സിൽ രാത്രി നടന്നു. KSUവിൻ്റെ രണ്ട് നിയോജക മണ്ഡലം പ്രസിഡന്റുമാർക്കാണ് ഗുരുതരമായ പരിക്കേറ്റത്. ഇതിൻ്റെ ദൃശ്യങ്ങൾ ആദ്യം കൈരളി ന്യൂസാണ് പുറത്തുവിട്ടത്. ഈ ദൃശ്യങ്ങൾ സജീവമായി ചർച്ച ചെയ്തിട്ടും KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ ഇത് പൂർണ്ണമായി ഇപ്പോഴും നിഷേധിക്കുകയാണ്. ഈ ദൃശ്യങ്ങൾ നിഷേധിക്കുന്നു.
നിങ്ങൾ അന്വേഷിക്കുക. That is my point. ഏതാണ് ദൃശ്യം? ഏതാണ് ദൃശ്യം? ഞാൻ ഇതുവരെ അത്തരത്തിലുള്ള ഒരു ദൃശ്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അത് ചോരത്തുള്ളികൾ ഉണ്ടായത് അത് ഇന്നലത്തെ വിഷ്വലുകളല്ല എന്ന് വളരെ കൃത്യമായിട്ട് അടിവരയിട്ട് പറയുകയാണ്. ഇവിടെ അത് നിങ്ങളല്ലേ പരിശോധിക്കേണ്ടത്. നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന, നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വിഷ്വൽ ഏതാണെന്ന് നിലവിൽ ഞാൻ പരിശോധിച്ചിട്ടില്ല.
പാറശാല നിയോജക മണ്ഡലം പ്രസിഡന്റ് സുജിത്തും നെടുമങ്ങാട് നിയോജക മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള അഭിജിത്തും ഈ ക്യാമ്പിൽ പങ്കെടുത്തിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഈ ക്യാമ്പിൽ ഒരു ചോദ്യത്തിന് ഒന്നല്ല, ഇത്രയും നിങ്ങൾ ചോദിച്ച കുറേയേറെ ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ മറുപടി പറഞ്ഞു.
ഒറ്റ ചോദ്യം.
ഇവിടെ പങ്കെടുത്ത ക്യാമ്പ് ഡെലിഗേറ്റ്സ് ആരൊക്കെയാണ്, എത്ര നേരം അവർ പങ്കെടുത്തു, ഏതെല്ലാം സെഷനുകൾ അവർ പങ്കെടുത്തു, അത് തൽക്കാലം കൈരളിയുടെ ഓഫീസിനോ മറ്റ് ആളുകൾക്ക് കൈമാറേണ്ടുന്ന സംഘടനാപരമായിട്ടുള്ള ആവശ്യം ഞങ്ങൾക്കില്ല. അത് ഞങ്ങൾ കൃത്യമായി ഞങ്ങളുടെ ക്യാമ്പുകളിൽ ഞങ്ങൾ പറയുന്നു.
രണ്ടുപേർക്ക് പരിക്കേറ്റ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ദാറ്റ്സ് പരിക്കേറ്റ ചികിത്സയിലാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ അണിയറ കഥകൾ നിങ്ങൾ അതിനെപ്പറ്റി എല്ലാം അന്വേഷിക്കുക.
അവർക്ക് പനി ബാധിച്ച് ചികിത്സ തേടിയതാണോ? പകർച്ച പനി ബാധിച്ച് ചികിത്സ തേടിയതാണോ ഇവർ രണ്ടുപേരും?
അല്ല, നിങ്ങൾ അന്വേഷിക്കുക. പിന്നെ നിങ്ങളുടെ മാധ്യമധർമ്മം എന്താ? നിങ്ങളുടെ മാധ്യമ പ്രവർത്തനം എന്താ? ചുമ്മാ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് വാർത്ത ഇടുക എന്നതല്ലല്ലോ നിങ്ങളുടെ അജണ്ട.
kairali news പുറത്തുവിട്ട വാർത്തയെ തുടർന്ന് KPCC വളരെ ഗൗരവമായി തന്നെ വിഷയത്തിൽ ഇടപെട്ടു. മൂന്നംഗ കമ്മീഷനെയും നിയോഗിച്ചു. കമ്മീഷൻ അംഗമായിട്ടുള്ള MM നസീർ ഈ ക്യാമ്പ് നടക്കുന്ന സ്ഥലത്ത് തന്നെ നേരിട്ട് എത്തിച്ചേർന്ന് പ്രാഥമികമായ പരിശോധന നടത്തി.
വാട്സപ്പ് ഗ്രൂപ്പുകൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ, അത് ഈ ക്യാമ്പിൽ ഇന്നലെ ചില ഗ്രൂപ്പുകളായിട്ടുള്ള ചെറിയ സംഘർഷങ്ങൾ ഉണ്ടായി എന്നുള്ളത് പ്രാഥമികമായി അന്വേഷണത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. കൂടുതൽ കൃത്യമായ അന്വേഷണം നടക്കും. എന്തെങ്കിലും തരത്തിലുള്ള സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഏതൊരു നേതാവിനെയും KSUവിൻ്റെ ഭാരവാഹിയും സ്വാഭാവികമായിട്ടും അതിൻ്റെ ഭാഗമായി സംഘടനയിൽ നിന്നും അവരെ മാറ്റും.
രണ്ട് ഗൗരവതരമായ കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇത് സംസ്ഥാന ഭാരവാഹികളാണ്. മറ്റൊന്ന്, പരിശീലന കളരിയിൽ വെച്ചാണ് ഈ സംഭവങ്ങൾ നടന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ രാത്രി ഈ സംഘട്ടനം നടക്കുമ്പോൾ ബഹുഭൂരിപക്ഷം വരുന്ന നേതാക്കളും മദ്യപിച്ചിരുന്നു എന്ന വാർത്തയാണ്. KSUവിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ മദ്യപിച്ച് ഒരു ക്യാമ്പിൽ പങ്കെടുത്തു എന്നതാണ് വളരെ ഗൗരവതരമായ കാര്യം. പക്ഷേ ഇപ്പോഴും KSUവിൻ്റെ നേതാക്കൾ ഇത് നിഷേധിക്കുന്നതാണ് അത്ഭുതകരമായ കാര്യം. നിർഭ ചക്രവർത്തി, kairali news, Thiruvananthapuram.